സ്ത്രീയും പുരുഷനും എങ്ങനെയെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുന്നു? രൂപത്തിൽ മാത്രമാണോ? അല്ലേ അല്ല. എല്ലാ അണുവിലും സ്ത്രീയും പുരുഷനും രണ്ടാണ്. സ്വഭാവത്തിൽ, വികാരത്തിൽ, പെരുമാറുന്ന രീതിയിൽ, മാനസിക ശാരീരിക ആരോഗ്യത്തിൽ, അങ്ങനെ എല്ലാത്തിലും. സ്വഭാവത്തിലും വികാരപ്രകടനത്തിലും മറ്റും സ്ത്രീയും പുരുഷനും വ്യത്യാസപ്പെട്ടിരിക്കുന്നതിൻ്റെ പ്രധാന പങ്ക് ഹോർമോണുകൾക്കാണ്. അത് എല്ലാവർക്കും അറിയാം. അപ്പോൾ എങ്ങനെയാണ് ഈ വ്യത്യാസം ഉണ്ടാകുന്നത്? സ്ത്രീകൾക്ക് ധാരാളം സുഹൃത്തുക്കളൊക്കെ ഉണ്ടാകും. അതേസമയം പുരുഷന്മാർക്ക് എണ്ണത്തിൽ കുറവുമായിരിക്കും. പക്ഷേ സ്ത്രീകളുടെ സുഹൃത്ത് ബന്ധങ്ങൾ പലപ്പോഴും ഹ്രസ്വമായിരിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. പുരുഷന്മാരുടേത് അങ്ങനെയുമല്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പറഞ്ഞു വരുന്നത് ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണല്ലോ. ഇപ്പോൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് മറ്റൊരു കാര്യമാണ്. ഒരു സ്ത്രീ പുരുഷനെ ആദ്യമായി കണ്ടുമുട്ടുമ്പോൾ അവനിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ശാരീരിക സവിശേഷതകളോ മുഖസൗന്ദര്യമോ സംഭാഷണ ചാതുര്യമോ ആകാം പുരുഷനിൽ സ്ത്രീകളെ അനുരക്തയാക്കുന്ന ഘടകം. പുരുഷനിൽ സ്ത്രീ ആദ്യം ശ്രദ്ധിക്കുന്ന ചില ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പുരുഷനിൽ സ്ത്രീ ആദ്യം ശ്രദ്ധിക്കുന്നത് എപ്പോഴും മുഖവും കണ്ണുകളുമാണ്. സൗഹാർദ്ദപരമായ കണ്ണുകളും പുഞ്ചിരിയും തന്നെയാണ് സ്ത്രീകളെ വീഴ്ത്തുന്നതിലെ പ്രധാന ഘടകം. നന്നായി വെട്ടിയൊതുക്കിയ മുടിയും മീശയും താടിയും പുരുഷനിൽ സ്ത്രീയെ ആകർഷിക്കുന്ന പ്രധാന ഘടകങ്ങളാണത്രേ. സ്ത്രീയെ ആകർഷിക്കുന്ന മറ്റൊന്നാണ് പുരുഷന്റെ ഉയരം. ഏതൊരു സ്ത്രീയും ആദ്യ നോട്ടത്തിൽ തന്നെ പുരുഷന്റെ ഉയരം ശ്രദ്ധിക്കും. ഉയരത്തിന്റെ കാര്യത്തിൽ സ്ത്രീകൾക്ക് ചില മുൻഗണനകളുമുണ്ട്. ഉയരത്തിനൊപ്പം തന്നെ പുരുഷന്റെ ശാരീരിക ക്ഷമതയും സ്ത്രീകളെ ആകർഷിക്കുന്നുണ്ടത്രേ. വസ്ത്രധാരണ ശൈലിയും പ്രധാനമാണ്. എപ്പോഴും പുരുഷനിൽ സ്ത്രീ ശ്രദ്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണിത്. എന്ത് ധരിക്കണമെന്നും എങ്ങനെ ധരിക്കണമെന്നും അറിയാവുന്ന ഒരു പുരുഷനെ ഒരു സ്ത്രീ എപ്പോഴും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലുള്ള നിറങ്ങളിലും ശൈലിയിലും ഉള്ള വസ്ത്രം തിരഞ്ഞെടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ആത്മവിശ്വാസമുള്ള ആളാണോ? ഒരു സ്ത്രീ പുരുഷന്റെ ആത്മവിശ്വാസം മറ്റെന്തിനേക്കാളും ശ്രദ്ധിക്കാൻ സാധ്യതയുമുണ്ട്. നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങളുടെ നടത്തത്തിലും സംസാരത്തിലും പ്രകടമാകും. ഇതെല്ലാം ആദ്യ കാഴ്ചയിൽ തന്നെ ഒരു പുരുഷനിൽ ഒരു സ്ത്രീ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണത്രേ. നിങ്ങളുടെ ആത്മവിശ്വാസം വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. സംസാരിക്കുന്ന രീതിയും വളരെ പ്രധാനപ്പെട്ടത്. പരസ്പര ബഹുമാനം നൽകുകയും അതോടൊപ്പം തന്നെ പുരുഷന്മാരുടെ നർമ്മബോധവും കൂടി സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ മറ്റൊരു പ്രധാന ഘടകമുണ്ട്. അത് ശുചിത്വ നിലവാരം തന്നെയാണ്. നിങ്ങളുടെ നഖങ്ങൾ വൃത്തിയായി സൂക്ഷിക്കാനും വിയർപ്പ് ഗന്ധം ഇല്ല എന്നും ഉറപ്പാക്കാനും ശ്രമിക്കുക. അതുകൂടാതെ നിങ്ങളുടെ പാദങ്ങളുടെ ശുചിത്വവും ശ്രദ്ധിക്കപ്പെടും. മോശം ശാരീരിക സവിശേഷതകൾ അത് നിങ്ങളെ തന്നെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുമത്രേ.